എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യോഗ സീരീസിൻ്റെ ആദ്യത്തെ ടോക്കിൽ നമ്മൾ യോഗ എന്താണെന്ന് മനസ്സിലാക്കി. അത് നമ്മുടെ സ്പിരിച്വൽ എവല്യൂഷനെ ആക്സിലറേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണെന്ന് നമ്മൾ കണ്ടു. സ്വാമി വിവേകാനന്ദൻ നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, the goal of human life is to accelerate the process of evolution by work, worship, philosophy or psychic control. നമ്മുടെ ജീവിത ലക്ഷ്യം എന്നാൽ നമ്മുടെ ആത്മീയ ഉന്നതിയെ ആക്സിലറേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അത് നമുക്ക് 4 വഴികളിലൂടെ ചെയ്യാം. ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, രാജയോഗം. അപ്പം 4 യോഗങ്ങളുണ്ട്. ഇതിൽ രാജയോഗമാണ് ഇപ്പം സാധാരണ രീതിയിൽ യോഗ എന്ന് പറയുമ്പോൾ രാജയോഗമാണ് സാധാരണ ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. രാജയോഗം എന്ന പേര് വന്നത് തന്നെ അത് റോയൽ പാത്തായുണ്ട്. ഈ 4 യോഗയിൽ നിന്നും ഏറ്റവും റോയൽ ആയിട്ടുള്ള പാതയാണ് രാജയോഗം. രാജയോഗം പതഞ്ജലി മഹർഷി 8 അംഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അഷ്ടാംഗ യോഗ എന്താന്ന് പറയുന്നതിന് മുന്നേ തന്നെ പതഞ്ജലി മഹർഷി അത് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താ കിട്ടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അഷ്ടാംഗ യോഗ പ്രാക്ടീസ് ചെയ്താൽ അശുദ്ധി ക്ഷയം ഉണ്ടാവും, അശുദ്ധി മാറും, ജ്ഞാനദീപ്തി, ട്രൂ നോളജ് ഉണ്ടാകും, വിവേകഖ്യാതി, വിവേകം എന്ന് പറഞ്ഞാൽ ശരിയും തെറ്റിൽ നിന്ന് തിരിച്ചറിയുക എന്നാണ്. സത്യം എന്താണ്, ട്രൂ റിയാലിറ്റി എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ 8 അംഗങ്ങൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആസന പ്രാണായാമം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റെപ്പാണ്. അതിന് മുമ്പ് വരുന്നത് യമ നിയമങ്ങളാണ്. യമങ്ങൾ എന്ന് പറഞ്ഞാൽ 5 എണ്ണമാണ്. അത് സെൽഫ് ഡിസിപ്ലിൻസ് ആണ്. അഹിംസ, സത്യം, അസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം. ഇതാണ് 5 യമങ്ങൾ. ആദ്യത്തെ യമമാണ് അഹിംസ. മനസ്സ, വാച, കർമ്മണ ആരെയും ഹിംസിക്കരുത് എന്നാണ് അഹിംസ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ മനസ്സിൽ പോലും നമ്മൾ വേറൊരാളെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കരുത്, നമ്മളുടെ വാക്കുകൾ കൊണ്ട് ആരെയും ഹേർട്ട് ചെയ്യരുത്, പ്രവൃത്തി കൊണ്ട് ആരെയും ഉപദ്രവിക്കരുത്. അതാണ് അഹിംസ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഹിംസ പെർഫെക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളുടെ ചുറ്റുവറ്റത്ത്, പരിസരത്ത് ഹിംസ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. പതഞ്ജലി യോഗസൂത്രത്തിൽ അഹിംസ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഒരു ബെനിഫിറ്റ്, ഒരു എഫക്റ്റിനെ കുറിച്ച് പറയുന്നത് ഇതാണ്. അഹിംസ പെർഫെക്ഷൻ പ്രാക്ടീസ് ചെയ്താൽ നമ്മളുടെ ചുറ്റും ഹിംസ ഉണ്ടാവില്ല. നമ്മൾ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്കറിയാം, ചില ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയിൽ പുലിയും സിംഹമൊക്കെ സാധാരണ ടേം ആനിമൽസിനെ പോലെ, അവരുടെ പെറ്റ്സിനെ പോലെ ആ മങ്സിൻ്റെ കൂടെ നടക്കുന്നുണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർ അഹിംസയിൽ പ്രതിഷ്ഠിതമായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവരുടെ ചുറ്റും ഈ മൃഗങ്ങൾ അവരുടെ വയലന്റ് നേച്ചർ മറന്ന് നോൺ വയലന്റ് ആയിട്ട് ജീവിക്കാൻ പഠിക്കുന്നു. അഹിംസ പ്രാക്ടീസ് ചെയ്യുന്ന വേറെ ഒരാളുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, ശ്രീ ബുദ്ധൻ. ബുദ്ധൻ ഇതുപോലെ കാട്ടിക്കൂടെ നടന്നു പോകുമ്പോൾ ഒരു ഡെക്കോയിറ്റ് അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്നു. ഒരു ഒറ്റ നോട്ടത്തിലൂടെ അയാളെ കൺവേർട്ട് ചെയ്ത് ആ വയലൻസ് എല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞ് നല്ലൊരു മനുഷ്യനാക്കി മാറ്റാൻ കഴിവുണ്ടായിരുന്ന ഒരാളാണ് ശ്രീബുദ്ധൻ. അത് അദ്ദേഹം അഹിംസ പെർഫെക്ഷനിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ്. എന്നാൽ നമുക്കറിയാം, അഹിംസ പ്രാക്ടീസ് ചെയ്ത വേറെ പല ആൾക്കാർക്കും വളരെ വയലന്റ് ആയിട്ടുള്ള ഒരു മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ വരെ അദ്ദേഹത്തിന് എതിരെ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവര് അഹിംസ പെർഫെക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തു നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ സനാതന ധർമ്മത്തില് ഇതുപോലെ എനിമീസ് ഒന്നും ഇല്ലാത്ത അഹിംസ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ശത്രു ഇല്ല എന്നാണ് പറയണത്. അങ്ങനത്തെ ആളെ അജാത ശത്രു എന്നാണ് പറയണത്. ശത്രു ഇല്ലാണ്ട് ജനിച്ചവൻ, അങ്ങനെയാണ് അയാളെ ഡിഫൈൻ ചെയ്യുന്നത്. ഈ അഷ്ടാംഗ യോഗത്തിലെ ഏതെങ്കിലും ഒരു പ്രാക്ടീസ് മാത്രം നമ്മൾ പെർഫെക്ഷനിലൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പരമമായ ലക്ഷ്യത്തിലെത്താം എന്നാണ് പറയുന്നത്. ഇപ്പൊ യമത്തില് 5 യമങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ: അഹിംസ, സത്യം, അസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം. ഇതിലേതെങ്കിലും ഒരെണ്ണം പെർഫെക്ഷനോടെ പ്രാക്ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആസന, ഒരു പ്രാണായാമം പെർഫെക്ഷനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് മാത്രം മതി നമ്മളെ നമ്മുടെ പരമമായ ലക്ഷ്യത്തിലെത്തിക്കാൻ.